ഒരു ആനിമൽ അവരുടെ ഒരു മൈൻഡ് സെറ്റ്, അതായത് നമ്മളിപ്പോൾ മനുഷ്യർ കാണുന്നത് പോലെ അവരെ കുട്ടിക്കാലം മുതൽ മരണം വരെയുള്ള നമുക്ക് ഈ പാസ്റ്റ് ലൈഫ് റിഗ്രഷനിൽ കാണാൻ പറ്റും. പക്ഷേ ആനിമൽസിനെ ആനിമൽസിനെ അങ്ങനെ കാണാൻ പറ്റില്ല.
ആനിമൽസ് ആയിട്ട് കാണാൻ പറ്റും.
പക്ഷെ ഇന്ന ജീവികളായിട്ട് ഞാൻ ജനിച്ചു എന്ന് ആൾക്കാർ പറയാറുണ്ട് പറയാറുണ്ട് ഇപ്പൊ പെരിച്ചാഴിയായിട്ട് ജനിച്ചിട്ടുണ്ട്, എനിക്ക് പോത്തിൻ്റെ ഒരു ജന്മമുണ്ട് എന്നൊക്കെ പറയാറുണ്ട്.
ഉം. ഉണ്ട്. ഓ ശരി.
പക്ഷെ ആ ജന്മത്തിലൂടെ കടന്നുപോയി മനുഷ്യൻ എന്നുള്ള രീതിയിൽ അതിനെ നോക്കിക്കാണാൻ ബുദ്ധിമുട്ടാണ്.
ഉം. ഉം.
പിന്നെ പറവകളായിട്ട് അതൊക്കെ പറയാം.
ഉം, ഉം.
പറവകളുടെ ഒരു വിഷൻ അവർക്ക് കിട്ടും, മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്നത് പോലെയുള്ള വിഷൻ.
ഉം. ആ അതെ.
പിന്നെ മരങ്ങളായിട്ട് മരങ്ങളായിട്ടുണ്ടാവും, അതിനൊരു വിഷൻ ഉണ്ട്.
ഉം.
ആ ഒരു വിഷൻ ഒരു വിഷ്വൽ ഉണ്ടാവും, അതെന്താന്ന് പറയാൻ പറ്റും.
ഉം, ഉം, ഉം.
ഇത്തരം
അതല്ലാതെ അവരുടെ മൈൻഡിൽ എന്ത് നടക്കുന്നു അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല.
അതെ അതെ. കാരണം അവരുടെ മൈൻഡ് നമ്മളുടെ അത്രയും അങ്ങനെ
ഇല്ല,
അല്ല, ഇതിനെ
ഡെവലപ്ഡ് ആയിട്ടില്ല എന്നാണ് നമ്മുടെ ഒരു
അത് ആയിരിക്കും.
ഒന്ന് ഞാൻ അതിലേക്ക് ഇടപെട്ടോട്ടെ.
ഉം.
കാരണം ഇത്തരം കാര്യങ്ങളിലേക്ക് വരുന്ന സമയത്ത് അവരുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഒരു പറ ഒരു ഇതായിട്ടാണ് കാണണമെങ്കിൽ നമ്മൾ ഹെലിക്യാം വെച്ചിട്ട് മുകളിൽ നിന്ന് എടുക്കുമ്പോൾ എങ്ങനെയാണോ താഴെ വ്യൂ കാണുന്നത് ആ രീതിയിൽ മാത്രമേ അവർ കാണുള്ളൂ.
ഉം. ഉം. ആ, അതെ അതെ. ഉം.
മറിച്ച് ഒരു മരമാണെങ്കിൽ മരം മരത്തിനെ കാണുന്നില്ല.
അതെ അതെ അതെ.
നമ്മൾ ഇപ്പോൾ തെറാപ്പി ചെയ്യുന്ന ഒരാൾ മനസ്സിലാക്കണം ഇത്
മനസ്സിലാക്കണം. ഓ ഇതാണ്.
അത് ആ ഒരു വിഷ്വൽ കാണുമ്പോൾ, ഇപ്പൊ മരത്തിന്റെ ആണെങ്കിൽ അവർക്കൊരു വിഷ്വൽ, ഇപ്പൊ ഒരു പാടാണ് കാണുന്നത്, ആ പാടത്തിലെ ഒരു
ഉം. ഉം.
പാടത്തിൻ്റെ കരയിൽ നിൽക്കുന്ന മരം
വിളയാണെങ്കിൽ അത് പൂക്കുന്ന, കൊയ്യുന്നത്, അല്ല അവിടെ വരുന്ന ആൾക്കാർ, അതൊക്കെ അവർക്ക് മാറി മാറി കാണാൻ പറ്റും.
ഉം. കാണാൻ പറ്റും
പിന്നെ പറവകളാണെങ്കിൽ ഇതുപോലെ മേലെ നിന്നുള്ള പറക്കുമ്പോൾ അവർ കാണുന്ന ആ ഒരു കാഴ്ചകൾ അത് പറഞ്ഞു വരുമ്പോൾ അത് കുറേ സമയം ഇത് തന്നെയാണ് അവർ പറയുക.
കാഴ്ചകൾ. ഉം, ഉം, ഉം.
അല്ല ഒരു മരത്തിൻ്റെ മേലെ വിശ്രമിക്കുന്നത് അങ്ങനെയൊക്കെയാണ് പറയുക.
ഉം, ഉം, ഉം.
അപ്പോൾ അവർക്ക് കാല് കൂട്ടി ബന്ധിച്ചതുപോലെ മരാണെങ്കിൽ ആ ഒരു എഫക്റ്റ് ഉണ്ടാവും.
അതെ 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 അതെ. ഉം.
അങ്ങനെയുള്ള എഫക്റ്റുകളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ഇത് മരാണോ അല്ല പറവയാണോ അല്ല വേറെ ഏതെങ്കിലും ജീവികളാണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്.
പറയുന്നതല്ലേ. അതെ അതെ. ഇപ്പൊ ചട്ടമ്പി സ്വാമികളിലും അതുപോലെ തന്നെ നാരായണ ഗുരുദേവനും അദ്ദേഹം അവർക്ക് രണ്ടുപേർക്കും ഇതുപോലുള്ള എക്സ്പീരിയൻസ് ധാരാളം ഉള്ളതായിട്ട് പറയുന്നുണ്ട്.
ഉണ്ട്. അല്ല, ഇത് നമുക്കുണ്ട്, സാധാരണ മനുഷ്യനുണ്ട്.
ആ. ഉം, ഉം.
എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം വെച്ചാൽ നമുക്ക് ഈ പൂർവ്വജന്മത്തിലെ നമ്മൾ ആ പൂർവ്വജന്മത്തിലേക്ക് സെൽഫായിട്ടും തെറാപ്പിയായിട്ട് പോകുന്നൊരു ഭാഗത്ത് എത്തുമ്പോൾ നമുക്ക് കൂടുതലേ പറ്റി പറയാം. ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറയാം.
ഉം. ഉം.
പലർക്കും ഉണ്ടാകുന്നൊരു അനുഭവമാണ് പെട്ടെന്ന് നമ്മളെന്തോ പിടിവിട്ടിട്ട് താഴേക്ക് വീഴുന്നതായിട്ട് ഇല്ലേ, ആ ഒരു ഫീല് നമുക്ക് ഉണ്ടാവാറുണ്ട്.
അതെ അതെ അതെ. ആ ആ ആ. ഉം.
മിക്കവാറും നമ്മൾ അവരെ പരിശോധിച്ച് കഴിഞ്ഞാൽ അവർ വല്ല കുരങ്ങനെ മറ്റായിരിക്കും. ഏതെങ്കിലും ഒരു സമയത്ത് ആ മരത്തിൻ്റെ മുകളിൽ നിന്ന് പിടിവിട്ടിട്ട് താഴേക്ക് ഒന്ന് വീഴുന്ന അത് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
താഴേക്ക്. ഉം, ഉം, ഉം.
പക്ഷെ നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം, തിരിച്ചറിയുന്നില്ല എന്ന് മാത്രം.
അതെ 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 അതെ. ചട്ടമ്പി സ്വാമികളുടെ കാര്യത്തിൽ ഇതുപോലെ ഒരു കാള ആ, ഒരു സ്ഥലത്തെത്തുമ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ കരയുന്ന ഒരു രംഗമുണ്ട്.
ഉം, ഉം, ഉം.
അപ്പോൾ ചട്ടമ്പി സ്വാമി അതിൽ സഞ്ചരിച്ചിരുന്ന ഒരു മുൻസിഫാണ്.
ചട്ടമ്പി സ്വാമികൾ പറയുന്നുണ്ട്, ഇത് നിങ്ങളുടെ അച്ഛനായിരുന്നു, അപ്പോൾ അദ്ദേഹത്തിന് എന്തോ ഒരു കടം കൊടുക്കാനുണ്ട്, വേറെ ആളിനൊരു കടം കൊടുത്ത് ആ അപ്പം മരണത്തിന് ശേഷം അത് കാളയായിട്ട് ജനിച്ച് ആ കടം വീട്ടിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, മരണത്തിന് ശേഷം കാളയായിട്ട് മാറിയതാണ്. അതെ
ഇദ്ദേഹം അത് ആദ്യം കാര്യമായിട്ട് എടുത്തില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെന്താ പറയുക, ഇദ്ദേഹം അത് കൊണ്ടുപോയി വീട്ടുമ്പോൾ ഈ കാള അപ്പോൾ തന്നെ വീണ് മരണപ്പെടുന്നൊരു രംഗം അതിൽ പറയുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട ഗുരുനാഥൻ ഡോക്ടർ സുധീർ കിടങ്ങൂർ അദ്ദേഹം എഴുതിയ ഒരു പുസ്തകമുണ്ട്. ഇതാണ് പുസ്തകത്തിൻ്റെ പേര് തന്നത്, ഇതാണ് ലീലാപ്രഭു. അപ്പോൾ ആ പുസ്തകത്തിൽ ഇത് പറയുന്നുണ്ട്. ആ അപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ചില മേഖലകൾ എഴുതുമ്പോൾ അദ്ദേഹത്തിന് തന്നെ എന്തോ സംഭവിച്ചു എന്നാണ്, അതായത് ഒരു പരകായ പ്രവേശം പോലെ കാഴ്ചകൾ കണ്ട് എഴുതിയെന്നാണ്.
ആ ആ ആ
അപ്പോൾ ഞാൻ ചോദിച്ചു, സാറിൻ്റെ ഒരു വിശ്വാസ പ്രമാണങ്ങളും രീതിയൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് സാർ ഒരിക്കലും ഇങ്ങനെ ഒരെണ്ണം എഴുതാനുള്ള സാധ്യതയില്ല. അപ്പോൾ പറഞ്ഞില്ല, ഇത് എൻ്റെ ഭാവനയിൽ നിന്ന് വന്നതല്ല, അത് ആരോ എന്നെ കൊണ്ട് ഇങ്ങനെ എഴുതിപ്പിക്കുന്ന പോലെ ഒരു അനുഭവമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ചുറ്റാകെ വരുന്ന, അതുകൊണ്ടാണല്ലോ ഒരു ഉറുമ്പിന് പോലും പീഡ ഉണ്ടാകരുതെന്ന് നാരായണ ഗുരുദേവൻ ആഗ്രഹിക്കുന്നതിൻ്റെ കാര്യം ഇതാണ്.
അതെ അതെ എഴുതിയത്
അപ്പോൾ നമ്മുടെ ചുറ്റാകെയുള്ള എല്ലാ ചരാചരങ്ങളിലും ഇരിക്കുന്നത് ഒരൊറ്റ ജീവബോധം തന്നെയാണ് എന്നുള്ളൊരു തിരിച്ചറിവുണ്ടായവരാണ് ഇവരെല്ലാം. അപ്പം നമ്മുടെ വീടുകളിലേക്ക് വരുന്ന എല്ലാ ജീവജാലങ്ങളും യഥാർത്ഥത്തിൽ ഇന്നല്ലെങ്കിൽ അല്ലെങ്കിൽ ഇന്നലകളിൽ എവിടെയെങ്കിലുമൊക്കെ നമ്മളുമായിട്ട് കണക്റ്റഡ് ആണ് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും. അല്ല, അത് മാത്രമല്ല, ഞാൻ എനിക്ക് എൻ്റെ ഒരു വിശ്വാസപ്രകാരം ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഈ ഭൂമിയിലേക്ക് വരുന്ന പൂർവ്വജന്മത്തിൽ അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ള പല എല്ലാ വ്യക്തികളും എന്തെങ്കിലും ഒരു ദൗത്യമായിട്ടാണ് അവർ ജന്മത്തിലേക്ക് വരുന്നത്.
അതെ അതെ അതെ.
ഇവാണിപ്പം നമുക്കിപ്പോൾ ഇവിടെ നമ്മൾ ഷീമയുടെ കാര്യം എടുക്കാം. ഷീമ വളരെ ആദർശികമായിട്ട് ഇവിടെ വന്ന ഒരാളാണ്, ഈ ഒരു ഫീൽഡിലേക്ക് വന്ന ഒരാളാണ്, സെൽഫായിട്ട് തന്നെ കാര്യങ്ങൾ ഡെവലപ്പ് ചെയ്ത ഒരാളാണ്.
ഉം. ഉം. ഉം.
അത് ഒരു ദൗത്യമായിരിക്കാം, ഈശ്വരൻ അവരെ ഏൽപ്പിച്ചൊരു കാര്യമായിരിക്കും.
അതെ അതെ
കുറേ ആൾക്കാർക്ക് ഇത്തരത്തിൽ ഒരു ഇത് ചെയ്തുകൊണ്ട് അവർക്കിത് കൊടുക്കണം, ഒരു സമാധാനം കൊടുക്കണം, ശാന്തി കൊടുക്കണം എന്നുള്ളത്.
അതെ
അപ്പോൾ താങ്കൾ എന്തുകൊണ്ട് താങ്കൾ ഈ ഫീൽഡിലേക്ക് വന്നു?
അതെ അതെ
താങ്കൾ ഇത്രയും ഇതൊക്കെ കാര്യങ്ങളൊക്കെ വിട്ടുകൊണ്ട്, കാരണം കുറേ ജനങ്ങളിലേക്ക് നോളജ്, അറിവ് കൊടുക്കാനുള്ള ഒരു ഉത്തരവാദിത്തമാണ് ഈശ്വരൻ താങ്കളെ ഏൽപ്പിച്ചിരിക്കുന്നത് അല്ലേ?
അതെ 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 ഈ ചാനൽ കണ്ടിട്ട് ചില ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ഇപ്പോൾ എല്ലാവരുടെയും ഇൻ്റർവ്യൂ എടുത്ത് ഇങ്ങനെ ഓടി നടക്കുന്നതിനേക്കാൾ why don't you try for self self actualisation.
ആ
അപ്പം ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ എൻ്റെ നിയോഗമാണ്. കാരണം വെച്ചാൽ ഞാൻ ആക്ച്വലൈസേഷന് പോകുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മുടെ ചാനലിൽ പറയുന്നില്ല.
അതെ, ഇല്ല,
പക്ഷേ ഇപ്പം ഞാനിവിടെ വേണം. ഞാനെന്ന് പറയുന്നത് ഈ സമയത്ത് നമ്മളിങ്ങനെ ഒരാൾ വേണം, അത് നിയതിയുടെ നിയോഗമാണ്.
അതെ വേണം, പിന്നെ
ഈ പല സ്ഥലങ്ങളിലും ഇപ്പം നമ്മൾ വടകര എന്ന് പറഞ്ഞ സ്ഥലത്തിരുന്നാണ് നമ്മൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങളാണ്.
അതെ
ഇദ്ദേഹം എനിക്കൊരു മെസ്സേജ് അയക്കുന്നു ഫേസ്ബുക്ക് മെസ്സഞ്ചറിൽ. അദ്ദേഹം കാശ്മീരിൽ നിന്നുകൊണ്ടാണ് ആ സമയത്ത് എനിക്ക് മെസ്സേജ് അയക്കുന്നത്, ഇങ്ങനൊരു പുസ്തകം ഞങ്ങളിലുണ്ട്, വായിച്ചിട്ടുണ്ടോ? അപ്പോൾ ഞാൻ നോക്കുമ്പോഴത്തേക്ക് ജന്മൃതികളിലൂടെ എന്ന് പറയുന്ന പുസ്തകമാണ്. വളരെ കൗതുകം തോന്നി. വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം അതെനിക്കത് അയച്ചു തന്നു, വായിച്ചു, വളരെ പെട്ടെന്ന് കണക്റ്റായി. നമ്മൾ പഴനിയിൽ വെച്ച് കണ്ടു, ഇന്നത് അവിടെ വീഡിയോ ചെയ്യാനിരിക്കുന്നു. അപ്പോൾ ഇതൊക്കെ യഥാർത്ഥത്തിൽ ഈ നിമിഷത്തിൽ സംഭവിക്കേണ്ടതാണ് അല്ലേ?
അതെ
അപ്പോൾ ഈ ഒരു ആകസ്മികതയ്ക്ക് വേണ്ടി സെലക്ട് ചെയ്യപ്പെടുന്ന പല പല ആളുകളുണ്ട്.
ടൂൾസുകളാണ്.
ടൂൾസാണ് യഥാർത്ഥത്തിൽ, അത്രേ ഉള്ളൂ. നമ്മുടെ വെറും ഒരു ടൂൾ മാത്രമാണ്.
അതെ
ഇപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളും യഥാർത്ഥത്തിൽ ഇതിൻ്റെ ഒരു ഭാഗമാണ്, ഈ ഒരു വെബിൻ്റെ ഭാഗമാണ്.
അതെ
അപ്പോൾ ഞാൻ അടുത്തത് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് വെച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ മാത്രമാണ് കർമ്മ എന്ന് പറയുന്ന ഒരു വാക്കിന് ഇത്രയും പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്.
അതെ അതെ
അപ്പോൾ ഗീതയിൽ ഭഗവാൻ പറയുന്നുണ്ട് കർമ്മണ്യേവാധികാരസ്ഥ എന്ന് പറയുന്നുണ്ട്, മാ ഫലേഷു കദാചന എന്ന് പറയുന്നുണ്ട്.
അതെ അത് വളരെയധികം തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു ശ്ലോകമാണ്.
പക്ഷേ ആ ആ ഒരു അതാണ് ആണ് ആണ് അതൊന്ന് ഒന്ന് തിരുത്തണത്.
അവിടെ ഇത് കൃത്യമായിട്ട് അവിടെ ഒന്ന് ഒന്ന് സൂചിപ്പിച്ചു പോയിക്കോട്ടെ.
ആ ആ
കാരണം കർമ്മണ്യേവ അധികാരസ്ഥു മാ ഫലേഷു കഥാചന, നിങ്ങൾ കർമ്മം ചെയ്യുക, പക്ഷേ ഫലം ഇച്ഛിക്കരുത്.
ഉം ഉം
അപ്പോൾ അത് പണ്ടത്തെ കാലത്ത് ഫ്യൂഡൽ പ്രഭുക്കന്മാർ അടിയാളന്മാരെ ഭരിക്കാനായിട്ട് നിങ്ങൾ പണിയെടുത്തോളൂ, കൂലി ഒന്നും നിങ്ങൾ ചിന്തിക്കേണ്ട എന്ന രീതിയിൽ വരെ അതിനെ വ്യാഖ്യാനിച്ചൊരു കേരളത്തിൽ, അത് നമ്മുടെ കേരളത്തിൽ, മറ്റു സ്ഥലങ്ങളിൽ നടക്കില്ല, സംഭവിച്ചൊരു കാര്യമാണത്.
ആ അതെ അതെ ഉണ്ട് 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 ആ അതെ അതെ അതെ
പക്ഷേ അവിടെ കൃത്യമായിട്ട് പറയുന്നത് എന്താണ്? നമ്മളെ ജോലി എന്താണ്?
ഉം അതെ അതെ അതെ
കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. ഫലത്തിന് ഇച്ഛിക്കുമ്പം അവിടെ ഞാനെന്നൊരു ബോധം വരുന്നുണ്ട് അല്ലേ?
ഞാനെന്നൊരു ഭാവം വരുന്നു. അതെ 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 അതെ
എനിക്കുള്ള ഫലം. ആ വരുന്ന സമയത്താണ് ആ ഫലത്തിൻ്റെ
റിസൾട്ട്
അല്ല ആ കർമ്മത്തിൻ്റെ ഫലം നമ്മൾ പ്ലസ് ആയാലും മൈനസ് ആയാലും അനുഭവിക്കാനുള്ള ഉത്തരവാദിത്വം കൂടെ നമ്മളിലേക്ക് വരുന്നത്.
നമ്മളനുഭവിക്കേണ്ടത് നമ്മളനുഭവിക്കേണ്ടത് വരുന്നു വരുന്നു.
അത് വളരെ വ്യക്തമായിട്ട് തന്നെ അതിനകത്ത് ആ ഒരു രീതിയിലേക്ക് നമുക്കതിനെ വ്യാഖ്യാനിക്കാൻ പറ്റും കർമ്മത്തിനെ കുറിച്ച്.
അതെ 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 ഭഗവാൻ യഥാർത്ഥത്തിൽ നമുക്ക് തരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ടെക്നിക്കാണ്. അതായത് ഞാൻ ഇപ്പോൾ ഒരുപാട് കർമ്മം ചെയ്യുന്നു, ഞാനിപ്പോൾ പതിനാറായിരത്തി എട്ട് സ്ത്രീകളെ വിവാഹം കഴിച്ചു, അല്ലെങ്കിൽ ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു, ഒരുപാട് ശാപങ്ങളും കിട്ടി ഭഗവാന്. പക്ഷെ അതൊന്നും ഭഗവാനെ ഏശുന്നില്ല.
അതെ, ഇല്ല,
കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം സാക്ഷിഭാവത്തിൽ കർമ്മങ്ങൾ ചെയ്ത ആളാണ്.
കറക്റ്റ് കറക്റ്റ്
അതുപോലെ അങ്ങ് പറഞ്ഞത് മറ്റൊരു കാര്യമുണ്ട്. അതായത് കേരളത്തിൽ തന്നെ ഈ പൂർവ്വജന്മ സിദ്ധാന്തത്തിൽ വിശ്വസിച്ചിരുന്ന ആളുകൾ തൻ്റെ മുമ്പിൽ വരുന്ന അടിയാളരായ ആളുകളെ അല്ലെങ്കിൽ സാധാരണക്കാരായ ആളുകളെ ഇത് നിന്റെ കർമ്മഫലമാണ്, നീ ഇങ്ങനെ അനുഭവിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അവരെ ചാട്ടയടിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവരെ കൊടിയ പീഡനങ്ങൾക്ക് ഇതാക്കിയിട്ടുണ്ട് ആക്കിയിട്ടുണ്ട്.
ഉണ്ട്, തീർച്ചയായിട്ടും വിധേയരാക്കിയിട്ടുണ്ട്.
അതും മറ്റൊരു വശം കൂടെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്.
പക്ഷെ അതെ,
പക്ഷേ ഇവരെ അടുത്ത ജന്മം തിരിച്ച് വീണ്ടും കറങ്ങി വരേണ്ടി വരും എന്നുള്ളത് മറ്റൊരു അവർ ചിന്തിക്കുന്നില്ല.
അവിടെ അതാണ്.
അപ്പോൾ അവിടെ ഈ ഞാൻഭാവം എന്ന് പറഞ്ഞ ഒരിക്കലും പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ മോഡേൺ സൈക്കോളജി പിന്നെ ആധുനികമായിട്ടുള്ള ലോകത്ത് വായിക്കപ്പെടുന്ന ഒരു വാക്കെന്ന് പറയുന്നത് കർമ്മ ഡൈനാമിക്സ് എന്ന് പറയുന്ന ഒരു വാക്കാണ്. ജൂഡി ഹോളിനെ പോലുള്ള ആളുകളൊക്കെ ധാരാളം പുസ്തകങ്ങൾ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്.
അതെ,
അപ്പൊ കർമ്മ എന്ന് പറയുന്നത് അപ്പോൾ ഇവിടെ ഭാരതത്തിൽ ചാർവാകന്മാർക്ക് സ്ഥാനം കൊടുത്തിരുന്നു, എല്ലാ തരത്തിലുള്ള സൈദ്ധാന്തികൾക്കും സ്ഥാനം കൊടുത്തിരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്ത്രീകൾക്ക് സ്ഥാനമുണ്ടായിരുന്നു.
പക്ഷെ അവർ പറയുന്നത് നിങ്ങൾ നിങ്ങൾ ഈശ്വരനെ വിശ്വസിക്കേണ്ട, ആരെയും വിശ്വസിക്കേണ്ട, നിങ്ങൾ you believe in your karma, karma is what matters എന്നാണ് അല്ലേ?
അതെ,
അപ്പൊ ഈ കർമ്മങ്ങളെ തന്നെ നമ്മൾ സഞ്ചിതമെന്നും ആർജിതമെന്നും അതുപോലെ തന്നെ പ്രാരബ്ധം എന്നൊക്കെ പറയുന്നത് അത് വളരെ മനോഹരമായ ഒരു ഉപമ ഈ പുസ്തകത്തിൽ ഞാൻ കാണുന്നുണ്ട്.
പ്രാരാബ്ദം.
ഒരു ഒരു എന്താണ് ഒരു ഷോപ്പിംഗ് മാളിലിരിക്കുന്ന ഒരു സാധനം പോലെ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും വളരെ സന്തോഷം.
അതൊന്ന് ഒന്ന് വിശദീകരിക്കാമോ?
കാരണം പലർക്കും കർമ്മം എന്താണ്, കർമ്മഫലം എന്താണ് എന്ന് സ്വയം ഒരു വ്യക്തിക്ക് തിരിച്ചറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി ഒരിക്കലും ഈ സമൂഹത്തിൽ ഒരു ദോഷം ചെയ്യാൻ മെനക്കെടില്ല.
ഉം അതെ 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 അതെ
കാരണം ഇതിൻ്റെ ഫലം ഞാൻ നാളെ അനുഭവിക്കണം എന്ന് തിരിച്ചറിവ്. ഈ പലപ്പോഴും പി എൽ ആർ കിട്ടുന്നൊരു വലിയൊരു ഗുണം അതും കൂടിയാണ് കേട്ടോ.
ഉം ഉം ഉം
കാരണം ഒരു വ്യക്തി പി എൽ ആർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ പ്രത്യേകിച്ച് ഈ ജന്മത്തിൽ അയാൾക്ക് ഉണ്ടാകുന്ന പ്രശ്നങ്ങളുടെ അടിസ് ബേസിലാണ് അയാൾ പൂർവ്വജന്മത്തിലേക്ക് പോകുന്നതെങ്കിൽ ആ കാര്യങ്ങൾ അയാൾ കറക്റ്റായിട്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ ജന്മത്തിൽ പിന്നെ അയാൾ ഒരിക്കലും അത്തരം ഒരു പ്രവൃത്തി ചെയ്യാൻ വേണ്ടി തയ്യാറാവില്ല.
അതെ അതെ. ഉം. തയ്യാറാവും.
കാരണം അടുത്തൊരു ഇതിൽ ഞാൻ ഇത് അനുഭവിക്കണം. കാരണം അയാൾ കണ്ട് അല്ലേ, അയാൾ സ്വയം സ്വയം അനുഭവിച്ചൊരു കാര്യമാണത്.
അതെ അതെ
അപ്പോൾ സ്വാഭാവികമായിട്ട് അയാൾ എന്ത് ചെയ്യും, ഒരു നല്ല ജീവിതത്തിലേക്ക് പോകാൻ വേണ്ടി നോക്കും.
അതെ അതെ അതെ. നോക്കും.
അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു കർമ്മ ഫല സിദ്ധാന്തവും ഈ കർമ്മങ്ങളിൽ കൂടെ കടന്നു പോകുന്നതും വളരെ നല്ലൊരു കാര്യമാണ്.
ഉം. അങ്ങ് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യം കൂടെ ഞാൻ പെട്ടെന്ന് മനസ്സിൽ വന്നത് കൂട്ടിച്ചേർക്കണം.
ഇനി താങ്കൾ പറഞ്ഞതുപോലെ തീർച്ചയായിട്ടും
മറ്റൊന്നുമല്ല, ഇപ്പോൾ ഒരു വലിയ സന്യാസി, അദ്ദേഹത്തിൻ്റെ ശരീരം ഇങ്ങനെ പുഴുത്ത് ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പുഴുക്കൾ പുറത്തു വരുന്നു. അപ്പോൾ ശിഷ്യൻ ഏറ്റവും ഏകാഗ്രമായിട്ടിരുന്ന് ഈ പുഴുക്കളെ എടുത്ത് മാറ്റുകയാണ് ശരീരത്തിൽ നിന്ന്. അപ്പോൾ നൂറ് ശതമാനം ഏകാഗ്രമായിട്ട് നമ്മൾ എന്ത് ചെയ്താലും അവിടെ ഈശ്വരൻ പ്രത്യക്ഷപ്പെടുമെന്ന് ഒരു ഇത് പറയുന്നുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ ദൈവം അവിടെ പ്രത്യക്ഷപ്പെട്ടു, അശ്വിനി ദേവകൾ വന്നു. ഉടനെ ശിഷ്യൻ ഗുരുവിനോട് ചോദിക്കുകയാണ്, അവർ വന്നിട്ടുണ്ട്, ഞാൻ അങ്ങയുടെ അസുഖം മാറ്റാനായിട്ട് പ്രാർത്ഥിച്ചോട്ടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഗുരു ഉടനെ ചോദിക്കണം, നിനക്ക് എന്നോട് ഇത്രയും ദേഷ്യമുണ്ടോ, നിനക്ക് എന്നോട് ഇത്രയും വൈരാഗ്യമുണ്ടോ? അപ്പോൾ ശിഷ്യൻ പെട്ടെന്ന് ഞെട്ടിപ്പോയി. അപ്പം പറഞ്ഞത്, ഞാൻ ഈ കർമ്മങ്ങൾ കൊണ്ടുവന്നതെല്ലാം കൂടെ ചെയ്ത് ഇത് ഇതോടെ അങ്ങ് പണി തീരും, ഏഹ് ഇനി ഞാൻ ഇത് എടുത്ത് അവരെന്ന് അനുഗ്രഹം വാങ്ങിച്ചത് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ വീണ്ടും ഇതിൻ്റെ ക്യാരി ഓവർ കൊണ്ടുപോകേണ്ടി വരും എന്നുള്ള ഒരു രസകരമായൊരു കഥയാണ്.
ഇതിനായിട്ട് പിന്നെ ഒരു ജന്മം ജനിക്കുക അല്ലേ? ഗുരുജി തീർച്ചയായിട്ടും പറഞ്ഞപ്പോൾ മറ്റൊരു കാര്യം ഓർമ്മ വന്നു, പോട്ടെ.
ആ പറഞ്ഞാൽ മതി,
അല്ല, അത് പറയാമോ എന്ന് എനിക്കിപ്പോൾ സംശയമായി.
പറയണം, പേരും വയ്യും വെച്ചങ്ങ് പറഞ്ഞു.
അല്ല, എൻ്റെ അല്ല അല്ല എൻ്റെ ഗുരുവിൻ്റെ കാര്യമാണ്.
ആ
അതുകൊണ്ടാണ് ഇങ്ങനെ ആലോചിച്ചത്, പറയാമോ, എനിക്കത് പറയാനുള്ള പെർമിഷൻ എൻ്റെ ഗുരു എനിക്ക് തന്നിട്ടില്ല.
ആ ആ
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആലോചിച്ച് നോക്കിയത്. കാരണം ഒന്നുമില്ല, അദ്ദേഹം ഒരു യാത്രയിൽ അദ്ദേഹത്തിൻ്റെ ഒരു അപകടം, അപ്പോൾ കുറച്ച് കാര്യമായിട്ട് അപകടം സംഭവിച്ചു.
ഉം.
ഒരു സെക്കൻഡ്, വേണ്ട പറയരുത്.
വേണ്ട, ഓക്കെ ഓക്കെ, വേണ്ട വേണ്ട, ഓക്കെ. അതുകൊണ്ട് അതെങ്ങനെ ആലോചിച്ച്, അതുകൊണ്ട് ആളെയും കാര്യം ഒന്നും ഞാൻ പറയാം.
അപ്പൊ നമുക്ക് ഇതിലോട്ട് തന്നെ വരാം. ഈ ആ അപ്പൊ ഈ കർമ്മങ്ങൾ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് അതിനൊന്ന് വ്യാഖ്യാനിച്ച് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞുതരാമോ?
അപ്പോൾ നമുക്ക് ആ ശരി, ഇതാ കർമ്മങ്ങൾ ഞാൻ പറയാം പറയാം തീർച്ചയായിട്ടും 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 പറയാം.
ഉം.
കർമ്മങ്ങൾ യഥാർത്ഥത്തിൽ നമുക്ക് മൂന്ന് തരത്തിലാണ് ഭാരതീയ സിദ്ധാന്തപ്രകാരം തിരിച്ചിരിക്കുന്നത്.
ഉം.
സഞ്ചിത കർമ്മം, ആർജിത കർമ്മം, പ്രാരാബ്ധ കർമ്മം.
ഉം. പ്രാരബ്ധ കർമ്മം. ഉം.
ഇത്തരത്തിൽ മൂന്ന് കർമ്മങ്ങളാണ് ഒരു മനുഷ്യൻ ഒരു ജന്മത്തിൽ വരുന്നത്.
ഉം.
ഇതിൽ സഞ്ചിത കർമ്മം എന്ന് പറയുന്നത് നമുക്ക് കഴിഞ്ഞ ജന്മങ്ങളിൽ നിന്ന്, ഒരു ജന്മത്തിലല്ല, കഴിഞ്ഞ കുറേ ജന്മങ്ങളിൽ നിന്ന് നമ്മൾ കൊണ്ടുവരുന്ന കർമ്മഫലങ്ങളാണ്.
ഉം. ഉം.
അപ്പോൾ ഈ കർമ്മഫലങ്ങൾ
ആരോ തമാശക്ക് പറയാറുണ്ട്, സഞ്ചിതം സഞ്ചിയിലാക്കി കൊണ്ടുവന്നു.
കറക്റ്റ് കറക്റ്റാണത് കറക്റ്റാണത് സഞ്ചിയിലാക്കി തന്നെയാണ് കൊണ്ടുവരുന്നത് അല്ലേ? ഒരു സഞ്ചിയിലാക്കി നമ്മൾ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതെന്ത് ചെയ്യും, നമ്മൾ ഈ ജന്മത്തിൽ അതിലെ കുറേ കാര്യങ്ങൾ നമ്മൾ തീർക്കാൻ ബാധ്യസ്ഥരാണ്, അനുഭവിച്ച് തീർക്കാൻ ബാധ്യസ്ഥരാണ്.
ഉം.
അപ്പോൾ നമുക്കുണ്ടാവുന്ന ചിലപ്പോൾ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ മോശം കാര്യങ്ങൾ, ഇതൊക്കെ ഈ നമ്മൾ കൊണ്ടുവന്ന ആ സഞ്ചിത കർമ്മത്തിൻ്റെ ഫലങ്ങളാണ്.
ഉം.
ഇതിനൊപ്പം ഈ ജന്മത്തിൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന വ്യക്തിയല്ല അല്ലേ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് വ്യക്തിയാണ്.
ഉം. ചെയ്യും, അതെ.
അങ്ങനെ വരുമ്പോൾ രണ്ട് തരം കർമ്മങ്ങൾ ഈ ഒരു അതിൽ സംഭവിക്കുന്നുണ്ട്.
ഉം.
ഒന്ന് ആർജിത കർമ്മമാണ്.
ഉം.
ഈ ആർജിത കർമ്മം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വ്യക്തി നമ്മൾ പല പല കർമ്മങ്ങളും ചെയ്യാറുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് വളരെ ഇതായിട്ട് ഞാൻ പെട്ടെന്ന് ഒരു എല്ലാവർക്കും മനസ്സിലാവുന്ന ഒരു ഉദാഹരണം പറയാം.
ഉം.
ഇപ്പം ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് പണ്ടത്തെ കാലത്ത് നമുക്ക് പ്ലാസ്റ്റിക് സഞ്ചി കിട്ടുമായിരുന്നു കടയിൽ നിന്ന്, ഇപ്പോൾ പ്ലാസ്റ്റിക് സഞ്ചി കിട്ടാറില്ല. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും നമ്മളൊരു തുണിസഞ്ചിയും കൊണ്ടാണ് വീട്ടിൽ നിന്ന് പോകുന്നത് അല്ലേ.
ഉം. ഉം.
അപ്പോൾ ഞാൻ എനിക്ക് ആദ്യം ഞാൻ എനിക്ക് കുറച്ച് പച്ചക്കറി വാങ്ങിക്കണം. പച്ചക്കറി വാങ്ങിച്ച് ഞാൻ എടുത്തിട്ടു, കുറേ ബേക്കറി മക്കൾക്കുട്ടികൾക്ക് വേണ്ടി അത് വാങ്ങിച്ചിട്ടു, മറ്റേ പലചരക്ക് കടയിൽ പോയി ഈ സാധനങ്ങൾ വാങ്ങിച്ചിട്ടു. ഇങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ വാങ്ങിച്ചിട്ട് ഈ സഞ്ചിയും കൊണ്ടാണ് നമ്മൾ പോകുന്നത്, വീട്ടിലേക്ക് പോകുന്നത്. ഇതുപോലെ നമ്മൾ ഈ ആർജിത കർമ്മത്തിൽ നമ്മൾ സംഭവിക്കുന്ന കാര്യം, ഞാൻ ഓരോ കർമ്മങ്ങൾ, ഞാൻ ഈ ഓരോ സാധനങ്ങൾ പറഞ്ഞത് ഓരോ കർമ്മഫലങ്ങളാണ്.
ഉം, ഉം.
ഞാനൊരു കർമ്മം ചെയ്യുമ്പോൾ ആ കർമ്മത്തിലുണ്ടാവുന്ന ഫലങ്ങൾ ഞാൻ എൻ്റെ ഈ സഞ്ചിക്കകത്തേക്ക് കിട്ടും.
ഉം, ഉം, ഉം.
മറ്റൊരു കർമ്മം ചെയ്യുമ്പോൾ കിട്ടുന്ന ഫലങ്ങൾ അതും ഈ സഞ്ചിക്കകത്തേക്ക് വരും.
അതെ.
ഇങ്ങനെ ശേഖരിച്ച് വെക്കുന്ന ശേഖരിച്ച് വെക്കുന്നതും അടുത്ത ജന്മത്തിലേക്ക് കൊണ്ടുപോകുന്നതുമായിട്ടുള്ള കർമ്മങ്ങളെയാണ് ആർജിത കർമ്മം എന്ന് പറയുന്നത്.
പറയുന്നു.
അപ്പോൾ അടുത്ത ജന്മത്തിലേക്ക് പോകുമ്പോൾ ഈ ആർജിത കർമ്മം സഞ്ചിത കർമ്മമായിട്ട് മാറും.
ഉം, ഉം, ഉം.
കാരണം അതിൻ്റെ കൂടെ നമ്മൾ ഇതും കൂടെ ആഡ് ചെയ്യും.
ക്യാരി ഓവർ.
അതെ, ക്യാരി ഓവറായിട്ട് വരും.
അതെ.
അങ്ങനെ നമുക്ക് അടുത്ത ജന്മത്തിലേക്ക് ഇതും കൊണ്ട് നമ്മൾ പോകുന്നു. പിന്നെ പ്രാ അടുത്ത വരുന്നതിന് പ്രാരാബ്ധ കർമ്മം എന്ന് പറയുന്നത്.
പ്രാരബ്ധം.
പ്രാരാബ്ധ കർമ്മം എന്ന് പറയുന്നത് ഈ ജന്മത്തിൽ നമ്മൾ അനുഭവിച്ച, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളുടെ ഫലങ്ങൾ അത് ഈ ജന്മത്തിൽ തന്നെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നു.
ഉം. ഉം, ഉം, ഉം.
അത് നമ്മൾ പണ്ട് കാലത്ത് പറയാറുണ്ട്, പാടത്ത് പണിയും വരമ്പത്ത് കൂലി എന്ന്.
പരമ്പത്ത്
അത് നമ്മൾ ഈ ജന്മത്തിൽ ചെയ്യുന്ന കർമ്മങ്ങൾ അതിൻ്റെ ഫലങ്ങൾ നമ്മൾ ഈ ജന്മത്തിൽ തന്നെ അനുഭവിച്ച് ചെയ്യണം.
ഉം, ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള കർമ്മങ്ങൾ വരുന്നു, ഈ കർമ്മഫലങ്ങൾ.
ഉം. അത് ഈ പഴയ ആൾക്കാർ പിന്നെ ഇത് അറിഞ്ഞുകൂടാതാണെങ്കിലും പറയാറുണ്ട്, പ്രാ- പ്രാരാബ്ധങ്ങളൊക്കെ ഒടുങ്ങി ഇനി വേണം മരിക്കാനെന്ന് പറയാറുണ്ട്.
അതെ അതെ അതെ, കറക്റ്റാണത്.
കറക്റ്റ് ആണ്.
പ്രാരാബ്ധങ്ങൾ കറക്റ്റ് നൂറ് ശതമാനം ശരിയാണ്. താങ്കളിപ്പോൾ പറഞ്ഞപ്പോൾ ആ വീടിൻ്റെ പ്രാ ഇത് ഞാൻ ആലോചിക്കുന്നത്, കാരണം ആ പ്രാരാബ്ധ കർമ്മങ്ങൾ മുഴുവൻ ഒടുക്കിയതിന് ശേഷം മാത്രമേ ഒരു വ്യക്തിക്ക് ഈ
നമ്മൾ പറയുന്ന കോണ്ടാക്ട് എന്ന് വെച്ചാൽ ഇപ്പം മക്കളെ കല്യാണം കഴിപ്പിച്ച് അയച്ചു, ബാക്കിയുള്ള അപ്പൊ പ്രാരാബ്ധങ്ങളെല്ലാം തീർന്നു, ഇനി പോകണമെന്ന് പറയും.
അതെ അല്ല കറക്റ്റ് അല്ല, ഇനി അതിനെ ഈ ഒരു അർത്ഥത്തിലെടുക്കാം.
പക്ഷെ ഇതിന്റെ യഥാർത്ഥ അർത്ഥം ഇതാണ്.
അർത്ഥം ഇതാണ്, കാരണം നമുക്ക് കൃത്യമായിട്ട് ഈ ജന്മത്തിൽ ഞാൻ ചെയ്ത ഈ പ്രാരാബ്ധ കർമ്മം മുഴുവൻ വീടിയതിന് ശേഷമേ എനിക്ക് ഈ ജന്മത്തിൽ നിന്നും അടുത്തൊരു ജന്മത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത്.
അതെ അതെ, പോകാനായിട്ട് സാധിക്കും.
അപ്പം നമുക്ക് അങ്ങനെ വരുമ്പോൾ മുഴുവൻ ഈ മൂന്ന് തരത്തിലുള്ള കർമ്മങ്ങളെ നമുക്ക് വിലയിരുത്താൻ സാധിക്കും.
ഉം.
അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരു മനുഷ്യൻ ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സഞ്ചിത കർമ്മമായാലും അല്ലെങ്കിൽ ആർജിത കർമ്മമായാലും അതിനെ കഴിയുന്നതും നമ്മൾ സഞ്ചിത കർമ്മത്തിലെ ആ കൊണ്ടുവന്ന കർമ്മങ്ങളെ നമ്മൾ എന്ത് ചെയ്യുക, കുറേ നമുക്ക് നല്ല കാര്യങ്ങളിലൂടെ ഭൂമിയിൽ ചെയ്തുകൊണ്ട് അതിൽ നിന്ന് ആ സഞ്ചിയിലെ ലോഡ് കുറയ്ക്കുക.
ഉം. ഉം. അതെ, കുറയ്ക്കുക. അതെ അതെ അതെ.
ഇപ്പം കൊണ്ടുവരുന്ന പുതുതായിട്ട് കൊണ്ടുപോകുന്ന സഞ്ചി ആർജിത കർമ്മം, അതിലെ പരമാവധി ലോഡ് കുറയ്ക്കുക.
ഉം, ഉം. ഉം.
ആ ലോഡ് കുറയ്ക്കുക എന്നുള്ള ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ.
അതെ.
നല്ല ചിന്തിക്കുക, നല്ല ചെയ്യുക, ആ ഒരു രീതിയിലേക്ക് മുന്നോട്ട് പോവുക.
പോവുക. ഇപ്പൊ റെയിൽവേയുടെ ആ ആ.
പക്ഷെ അത് ഒരു കാര്യം ഞാൻ പറയാം, ഇത് എല്ലാവരും പറയുന്ന ഒരു കാര്യമാണ്.
ഉം.
നമുക്ക് പലരും നമ്മളോട് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ല.
ഉം.
പക്ഷേ ഇപ്പം നമുക്കറിയാം, കൊച്ചുകുട്ടിയോട് ഒരു മെഴുകുതിരി കത്തുണ്ടെങ്കിൽ അതിനടുത്തേക്ക് കുട്ടി പോകുമ്പോൾ നമ്മൾ പൊള്ളും പൊള്ളും എന്ന് പറഞ്ഞാൽ എത്ര കഴിഞ്ഞാലും കുട്ടി കേൾക്കില്ല അല്ലേ?
ഉം. ഉം, ഉം.
ചിലപ്പോൾ പിന്നെ നമ്മുടെ കണ്ണ് വെട്ടിച്ചവൻ പോകും.
ഉം.
പക്ഷേ അവൻ ഒരിക്കലും അതിന് ആ നാളത്തിലൊന്ന് പൊട്ടാലോ, അവന് പൊള്ളിക്കഴിഞ്ഞാൽ പിന്നെ അവൻ പോവോ?
തൊട്ട് ഉം, ഉം, പോവില്ല.
പോവില്ല.
അതെ.
അതുപോലെ നമ്മൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ഒരു പാസ്റ്റ് ലൈഫിലേക്ക് കൂടെ കടന്നു പോയിട്ട് ആ തെറ്റുകൾ, അന്ന് നമ്മൾ വരുത്തിയ തെറ്റുകൾ, അത്തരം കാര്യങ്ങൾ നമ്മൾ കർമ്മ ആ കർമ്മ ആ തെറ്റുകളുടെ കർമ്മഫലങ്ങളാണ് ഞാൻ അനുഭവിക്കുന്നത് എന്ന് നമ്മളിപ്പം ഒന്ന് റിയലൈസ് ചെയ്താലോ, തുടർന്നുള്ള ഭാവി ജീവിതമെങ്കിലും നമുക്ക് നന്നാക്കിയെടുക്കാൻ സാധിക്കും.
ഉം. ഉം, ഉം. അതെ.
അപ്പോൾ പി എൽ ആർ അത്തരത്തിലുള്ളൊരു ഗുണവും കൂടെ സമൂഹത്തിന് ചെയ്യുന്നുണ്ട്.
അതെ, അതെ. ചെയ്യുന്നുണ്ട്. അപ്പോൾ
പി എൽ ആർ ചെയ്യുന്ന സമയത്ത് ചില ആൾക്കാർ അവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥക്ക് കുറേ പ്രാരാബ്ദങ്ങൾ, പ്രാരാബ്ദങ്ങൾ എന്ന് പറഞ്ഞാൽ കുറേ കഷ്ടപ്പാടുകൾ ഉണ്ടാവല്ലോ.
ഉം, ഉം.
അപ്പൊ അതെന്തുകൊണ്ടാന്ന് ചോദിച്ചാണ് അധികം ആൾക്കാരും വരുന്നത്.
വരുന്നത്.
അപ്പൊ ആ ഒരു ലൈഫിലേക്കാണ് അവരെ സാധാരണ കൊണ്ടുപോകുന്നത്.
ഉം.
അപ്പൊ അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ തന്നെ പറയും ഇന്ന ആളായതുകൊണ്ട്. ഒരാളെ ഇപ്പൊ റീസെൻ്റ് ആയിട്ട് ചെയ്തതിൽ ഒരാളെ വളരെയധികം ബുദ്ധിമുട്ട്, ഒരു അമ്പത് വയസ്സ് വരെ നല്ല രീതിയിൽ ജീവിച്ച ആളാണ്, അവർക്ക് നല്ല കഷ്ടപ്പാട് വന്നു.
ഉം.
അപ്പൊ അതെന്താണെന്ന് അറിയാനായിരുന്നു വന്നിരുന്നത്. അപ്പൊ പി എൽ ആറിലേക്ക് പോകുമ്പോഴത്തേക്ക് ഒരു ആയിരത്തി എണ്ണൂറ് കാലഘട്ടങ്ങളിൽ ജീവിച്ച ഒരു മുസ്ലിമായിട്ടാണ് അയാളെ കണ്ടത്.
ഉം.
അപ്പൊ ആ മുസ്ലിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം പലിശക്ക് പണം കൊടുക്കുക, പലിശക്ക് പണം കൊടുക്കുന്നത് മാത്രമല്ല, ആർക്കാണോ പണം കൊടുക്കുന്നത് അവരെ ഭയങ്കരമായിട്ട് ഉപദ്രവിക്കുക.
ഉം, ഉം.
അവിടുത്തെ ഗ്രാമത്തലവൻ്റെ ഒക്കെ ഹെൽപ്പ് എടുത്ത് ആ ആൾക്കാരെല്ലാം നന്നായിട്ട് ഉപദ്രവിക്കുക.
ഓ, ഓ, ഓ. ഉം, ഉം, ഉം.
അവരുടെ ലൈഫിൻ്റെ എൻഡ് വരെ ഈ കാര്യം തന്നെ ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അതുകൊണ്ട് തന്നെ ഈ പാവപ്പെട്ട ആൾക്കാരെ മുഴുവൻ പ്രാക്കും കിട്ടി.
ക്രാക്കും കിട്ടി.
ആ ഒരു ആളാണ് പിന്നെ രണ്ട് ലൈഫായിട്ട് കഴിഞ്ഞ ജന്മം ഉണ്ടായിരുന്നു. കഴിഞ്ഞ ജന്മത്തിലും അയാൾക്ക് ഭയങ്കരമായിട്ട് കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി, ഈ ജന്മത്തിലും അതുപോലെ കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വന്നു.
ഉം.
അപ്പൊ ഈ കാര്യം ചോദിച്ച് ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ ഇപ്പോൾ ഉണ്ടാകുന്ന കഷ്ടപ്പാടുകൾക്കെല്ലാം ഒരു ലൈഫ് തന്നെ കാരണമാവണമെന്നില്ല, ഒരു പാസ്റ്റ് ലൈഫ് തന്നെ കാരണമാവണമെന്നില്ല.
അല്ലല്ല. അതെ, അതെ, അതെ.
അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇതല്ലാതെ വേറെ ഏതെങ്കിലും ലൈഫ് നിങ്ങളുടെ ഈ ഒരു ലൈഫിൻ്റെ ഇഷ്യൂസിന് റിലേറ്റഡ് ആയിട്ടുണ്ടോ എന്നുള്ളത്.
ഉം.
അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു, ഏ ഇല്ലില്ല, ബാക്കി എല്ലാ ലൈഫിലും ഞാൻ നല്ല ആളായിരുന്നു, ഈ ലൈഫിൽ മാത്രമേ ഇതുപോലെയുള്ള
അല്ല, പക്ഷെ അത് പറയുന്നത് നോർമൽ ബോധത്തിലല്ല, ആ
മുതൽ അതെ, അതെ,
അല്ല
അതിൽ തന്നെ പറയുന്നത്.
അതെ, അതെ. ആ.
ട്രാൻസ് തന്നെ പറയാം. ചിലപ്പോൾ ട്രാൻസിൽ ആൾക്കാർ പറയുന്നത് കാണുമ്പോൾ എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷൻ വരും, ഇത് ഒരു നോർമലായിട്ട് പറയുന്നതാണോ എന്നുള്ളത്. ചില നമ്പൂതിരിമാരുണ്ട് ഒക്കെ ഉണ്ടല്ലോ, അവർ പൂണൂലിട്ടിട്ടുണ്ട്. ചിലപ്പോൾ ചില ആൾക്കാർ പൂണൂലൊക്കെ വലിക്കുന്ന ആ ഒരു മാനസ് എപ്പോഴും അവർ കാണിക്കാറുണ്ട്.
ഉം. കാണിക്കാറ്.
അപ്പൊ ഇത് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ വലിച്ചിട്ട് തലയെ മുടിയൊക്കെ പിടിച്ച് അങ്ങനെയൊക്കെ സംസാരിക്കുന്നവരുണ്ട്.
ആ, അതെ, അതെ, അതെ.
അപ്പൊ അത് കാണുമ്പോൾ ഒരു ശരിക്കുള്ള ബോധത്തിലാണെന്ന് തോന്നിപ്പോവും.
ഉം, ഉം, ഉം.
ഇപ്പൊ ശരിക്കുള്ള ബോധത്തിൽ പറയുന്ന പോലെ തന്നെ അദ്ദേഹം പറഞ്ഞതാ, എനിക്ക് ഈ ലൈഫിൽ മാത്രമേ ഞാൻ ഇത്ര ഒരു മോശം ആളായിട്ട് ജനിച്ചിട്ടുള്ളൂ, ബാക്കി എല്ലാ ലൈഫിലും നല്ലതായിരുന്നു, ബാക്കിയുള്ള ലൈഫുകളിലെല്ലാം ബുദ്ധ മോങ്ക അങ്ങനെ ഒക്കെ ആയിട്ട് നല്ലൊരു ലൈഫായിരുന്നു.
പറയാം. ഉം, ഉം, ഉം.
അപ്പൊ ഇതിൻ്റെ ഒരു എഫക്റ്റാണ് എനിക്ക് ഈ രണ്ട് ജീവിതത്തിലും, അതായത് കഴിഞ്ഞ ജന്മത്തിലും ഈ ജന്മത്തിലും അനുഭവിക്കേണ്ടി വന്നതെന്നുള്ള ഒരു അവയർനെസ് ഉണ്ടായി.
ഓ.
അപ്പോൾ എന്തായാലും നമുക്ക് പോസിറ്റീവായ കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ലൈഫിൽ സംഭവിക്കുക, ഇത്രയും ലൈഫ് അദ്ദേഹം കണ്ടതുകൊണ്ട്, അതിലെ കർമ്മഫലങ്ങൾ മാറിയതുകൊണ്ട്.
കണ്ടതുണ്ട്. ഉം, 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 ഉം.
എന്നാലും ആ പോസിറ്റീവായ കാര്യങ്ങൾ വന്നു കഴിഞ്ഞാലും നമുക്ക് ഇനിയുള്ള ലൈഫിലേക്ക് ചിലപ്പോൾ നമ്മൾ വേറെ ആർക്കെങ്കിലും ഉപദ്രവം തരുന്ന രീതിയിലൊക്കെ പെരുമാറിയെന്ന് വരാം.
അതെ.
പക്ഷെ ഈ ലൈഫിനെ പറ്റി ഓർക്കുന്നത് കൊണ്ട് അദ്ദേഹം ഒരിക്കലും ആ രീതിയിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കില്ല. മാക്സിമം ആൾക്കാർക്ക് ഉപകാരം ചെയ്തിട്ടും അങ്ങനെ ഒരു ഈശ്വര ധ്യാനം, അതായത് ഈശ്വരൻ എന്നുള്ള ഒരു കൺസെപ്റ്റ് അവർക്ക് മനസ്സിലാവുന്നു, എന്താണ് മരണത്തിന് ശേഷം എന്നുള്ളതും.
ഉം, ഉം. ഉപകാരം ചെയ്യാൻ. ഉം, ഉം, ഉം. ഉം.
അപ്പൊ ആ ഒരു രീതിയിലൊക്കെ അദ്ദേഹം ലൈഫ് കൊണ്ടുപോകാൻ ശ്രമിക്കും.
ഉം, ഉം, ഉം.
അപ്പൊ ഒരു നല്ല സൊസൈറ്റി ഫോം ചെയ്യാന്നുള്ളതും കൂടി ഈ ഒരു പാസ്റ്റ് ലൈഫ് റിഗ്രഷൻ ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഉം. അപ്പൊ അതിന്റെ ഉപയോഗങ്ങളിലേക്കും അതിന്റെ പ്രയോജനങ്ങളിലേക്കും നമുക്ക് വരാം.
വരാം വരാം.
അപ്പൊ എന്തായാലും ഇന്ത്യൻ റെയിൽവേയുടെ ഒരു പോളിസി ഉണ്ട്, ലെസ് ലഗേജ് മോർ കംഫർട്ടബിൾ എന്ന് പറയാറുണ്ട്.
കറക്റ്റ് കറക്റ്റ്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ എടുക്കുന്ന ഭാരം കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുപോയാൽ, ലഗേജ് കുറച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ അടുത്ത ജന്മത്തിൽ നമുക്ക് സുഖമായിട്ട് ആ കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും.
അതെ, ലഗേജ് ലഗേജ് കൊണ്ടുപോകാം, കുറച്ച് കൊണ്ടുവരിക കുറച്ച് കൊണ്ടുവരിക, സുഖമായിട്ട് ജീവിക്കാം.
അപ്പൊ മാത്രമല്ല ഇത് കാണുന്ന പല ആളുകൾക്കും ചെറിയൊരു ഞെട്ടലുണ്ടാവും അല്ലേ? എന്തായാലും അപ്പൊ ഈ പറഞ്ഞ എക്സാമ്പിൾ കേട്ടപ്പോഴത്തേക്ക് എന്തായാലും ഒരു ഞെട്ടലുണ്ടാവും. അപ്പൊ എന്തായാലും ശരി, ഇത് യഥാർത്ഥത്തിൽ എൻ്റെ ഒരു സ്റ്റുഡൻ്റ് ഉണ്ട്, പുള്ളിക്കാരി ഫിസിക്സിലെ പി എച്ച് ഡി ഉള്ള ആളാണ്. ഇപ്പൊ കെ എസ് I കിട്ടി, ട്രിവാൻഡ്രത്ത് വർക്ക് ചെയ്യുന്ന ആളാണ്. പുള്ളിക്കാരി വളരെ ശക്തമായിട്ടൊരു റാഷണലിസ്റ്റാണ്. അപ്പൊ എന്നോട് പറഞ്ഞൊരു കാര്യം, സാർ എൻ്റെ അധ്യാപകനായിരുന്നു, അപ്പോൾ സാറിനെ പോലുള്ള ആൾക്കാർ ഇങ്ങനെയുള്ള സ്യൂഡോ സയൻസുകൾ പ്രചരിപ്പിക്കരുത്. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ഇത്രയേ ഉള്ളൂ. കാരണം നമ്മളിതിനകത്ത് പറയുന്ന വേറെ ഒന്നും കളഞ്ഞോളൂ, പക്ഷേ കർമ്മ അത് മാത്രം നമ്മൾ ഫോക്കസ് ചെയ്യുന്നു. അപ്പോൾ ഈ കർമ്മ നല്ലത് ചെയ്യണമെന്ന് ആഗ്രഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നല്ല കുറേ ആളുകളുടെ ഒരു സൊസൈറ്റി ഉണ്ടായി വരും. കാരണം കുറേശ്ശെ കുറേശ്ശെ എങ്കിലും അവരുടെ ഉള്ളിലുള്ള ഈ പറഞ്ഞ ഒരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പോയിട്ട് ഒരു നല്ല, അപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റിയെ എടുത്താൽ മാത്രം മതി എന്നാണ് ഞാൻ അവിടെ പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും. കാരണം എന്നറിയാമോ, ഞാൻ താങ്കളിപ്പോൾ പറഞ്ഞ ഞാൻ മറ്റു കാര്യമല്ല വെച്ചത്, എത്രയോ ആത്മീയ ആചാര്യന്മാർ, എത്രയോ മതങ്ങൾ, എല്ലാവരും പറഞ്ഞൊരു കാര്യമുണ്ട്, കർമ്മ നല്ല കർമ്മങ്ങൾ ചെയ്യണം, നല്ല വാക്ക് ഓതണം, ഇല്ലേ?
ഉം. ഉം. ഉം.
ഇത് പക്ഷേ അത് നമുക്കൊരിക്കലും ഉൾക്കൊള്ളുന്നില്ല നമ്മൾ.
അതെ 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 അതെ
കാരണം നമുക്ക് ഉൾക്കൊള്ളാത്തൊരു കാരണം നമുക്കതിന് അനുഭവമില്ല, അതുകൊണ്ടാണ് സംഭവിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു തിരിച്ചറിവുണ്ടായിക്കഴിഞ്ഞാൽ തന്നെ എത്രത്തോളം നമ്മുടെ നാട് നന്നായി.
ന- നമ്മുടെ സംസ്കൃതിയിൽ തന്നെ ഭഗവാൻ തന്നെ കാണിക്കുന്നുണ്ട്. ഇപ്പം ബാലിയെ ഒളിയം പെയ്ത് കൊന്നത് കൊണ്ട് അടുത്ത ജന്മത്തിൽ പിന്നെ പിന്നെ വേടന്റെ അമ്പേറ്റ് മരിക്കേണ്ടി വന്നു.
അതെ, കൃഷ്ണ കൃഷ്ണനായിട്ട് ജനിച്ചതുകൊണ്ട് ബാധിക്കുന്നതാണ് ബാധിക്കുന്നതാണ്.
അപ്പൊ കർമ്മഫലം എന്ന് പറയുന്നത് എല്ലാവരെയും ബാധിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പൊ ഇതൊരു കടൽ പോലുള്ള വിഷയമാണ്, ഒരു വലിയ കായലിൻ്റെ അടുത്ത് നിന്നാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ശരി, അപ്പോൾ നമ്മൾ പറഞ്ഞ കുറേ വിഷയങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് പുനർജന്മങ്ങളുണ്ട് എന്നുള്ളതാണ്. നൂറ് ശതമാനം അനുഭവിച്ച ആളുകളാണ്, പല ആളുകളെയും അനുഭവിപ്പിച്ച ആൾക്കാരാണ്. അപ്പോൾ ഇതിൻ്റെ തിയറട്ടിക്കൽ സൈഡ് ഒരുപാട് നമ്മൾ പറഞ്ഞു, ഇതുമായി ബന്ധപ്പെട്ട ഗവേഷണ ഗ്രന്ഥങ്ങൾ ഒരുപാട് നമ്മുടെ കൂടെ പ്രസ്താവിച്ചു. ഇവിടെ കർമ്മ എന്ന് പറയുന്ന ഒരു വലിയ സബ്ജക്റ്റാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും സംസാരിക്കാനുമുണ്ട്. അപ്പോൾ തൽക്കാലത്തേക്ക് നമുക്കിവിടെ ഒരു ലഞ്ച് ബ്രേക്കിന് വേണ്ടി ഒരു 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 പാക്കപ്പ് നമുക്കിപ്പോൾ ചെയ്യേണ്ടതുണ്ട്.
നിർത്താം,
അപ്പോൾ ആഫ്റ്റർനൂൺ സെഷനിൽ നമുക്ക് കൂടുതൽ കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം.
നമുക്ക് തുടരാം തുടരാം തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും thank you so much.
നന്ദി നന്ദി.